ഇത് എന്റെ കോഴികളാണ്. അതാ പോവുകയാണ്. പല കളറിലുള്ളതുണ്ട്, ചുവപ്പുണ്ട്, വെള്ളയുണ്ട്, ചാമ്പയുണ്ട്. ഇതിൽ രണ്ട് പിടക്കോഴികളാണുള്ളത്. ബാക്കിയെല്ലാം പൂവനാണ്. ഏഴ് കോഴിയിൽ അഞ്ചും പൂവനാണ്. അതായത് ഒരു കൃഷിയും ഇപ്പോൾ ചെയ്യാൻ പറ്റില്ല. ചെയ്തിരുന്ന കൃഷിയെല്ലാം ഇവിടെയെല്ലാം ചേമ്പുണ്ടായിരുന്നു, ചേനയുണ്ടായിരുന്നു, ചെറിയ ചെറിയ ചെടികളെല്ലാം ഉണ്ടായിരുന്നു. ഇവർ എല്ലാം കഴിച്ച് തീർത്തു. അതാ പുല്ല് പറിച്ചുകൊണ്ടിട്ട് കൊടുത്താലും അതവർക്ക് ഇഷ്ടമില്ല. അതാ ഇവിടെ ഉണ്ട് ശരിക്കും ചേമ്പുണ്ടായിരുന്നു, അതെല്ലാം അവർ തന്നെയാണ് കഴിച്ചത്. അവർക്ക് ഈ പൊടിച്ച് നിൽക്കുന്ന സാധനങ്ങളാണ് ഇഷ്ടം. അല്ല നമ്മൾ അവർക്ക് പറിച്ചുകൊണ്ടിട്ട് കൊടുക്കണേന്നും ഇഷ്ടമില്ല. അങ്ങോട്ട് കണ്ട എല്ലാം തരിശ് ഭൂമിയായി. ഇതാ വാഴയുടെ മൂടെല്ലാം അവർ കിണ്ടി റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഇവർക്ക് മിണ്ടാതെ നിൽക്കില്ല. നമ്മൾ കൊടുക്കുന്ന ആഹാരം കൊടുത്തവർ മിണ്ടാതെ നിൽക്കില്ല. എന്നെ അവർക്ക് മരങ്ങളെ മൂട്ടി നിൽക്കുന്നതും വല്ലതും. അതാ ആ കോഴി ഇതാ ചേമ്പ് കൊത്തി വീണ്ടും കഴിക്കുകയാണ്. ഇവിടെ ഉണ്ടായിരുന്ന എല്ലാം തീർത്തത്. അടുത്ത് ഈ പുല്ല് താ ഇത്രയും പുല്ല് പറിച്ചുകൊണ്ടിട്ട് കൊടുത്തിരിക്കുകയാണ്. എന്നിട്ട് ഇതൊന്നും കഴിക്കാതെയാണ് ആ ചേമ്പ് പോയി കൊത്തുന്നത്. അതാണ് ഇവരുടെ സ്വഭാവം. ഇവർക്ക് നമ്മൾ കൊടുക്കുന്ന ആഹാരമൊന്നും പോരാ, അവർക്ക് സ്വന്തമായിട്ട് തന്നെ ആഹാരം തേടി കഴിക്കണം. അതാണ് അവരുടെ സ്വഭാവം. ചിലരൊക്കെ ആണെങ്കിൽ പാവമാണ്, നമ്മളുടെ ഇഷ്ടമാണ്. ചിലർക്ക് ഇഷ്ടമല്ല. ചിലർക്ക് നമ്മളെ കാണുമ്പോൾ തന്നെ പേടിയാണ്. പൂവന്മാരാണ് കൂടുതൽ. പൂവന്മാർ, അയ്യോ അയ്യോ പൂവന്മാർ കണ്ട വിളിക്കുന്നത് കണ്ട. ഞാൻ അടുത്തോട്ട് പോയപ്പോഴേ ചിലരിതാ ഓടുകയാണിതാ. ആ ചേമ്പ് മൊത്തം അതാ കൊത്തി തിന്നെയാണ്. ഇവർ തമ്മിൽ തമ്മിലാണെങ്കിൽ ഭയങ്കര കൊത്താണ് ഈ പൂവന്മാർ. അടച്ചിടാൻ പറ്റില്ല. അടച്ചിട്ട് കഴിഞ്ഞാൽ കൊത്തി കൊത്തി വാലും ചിറകും എല്ലാം കൊത്തി പൊളിച്ചെടുക്കും. അതുകൊണ്ട് എന്നാലും ഭയങ്കര ശല്യമായതുകൊണ്ട് കുറച്ച് നേരമൊക്കെ ഞങ്ങൾ അടച്ചിടും, പിന്നെ തുറന്നു വിടും. കണ്ടോ, തുറന്നു വിട്ടപ്പോൾ അതാ എല്ലാവരും അതാ ചേമ്പിന്റെ മണ്ടയിലാണ്. എല്ലാ ചേമ്പിലയും ഇവിടെ ഉണ്ടായിരുന്നതെല്ലാം തിന്ന് തീർത്ത് ചേമ്പും ചേനയും അല്ലേ. ബാക്കി ചേമ്പ് ഇതാ കൊത്തി തിന്നെയാണതാ. ഇതാണ് അവരെ സ്വഭാവം. പോയി പോയി ഇനി കഴിക്കണ്ട, കൊത്തി തിന്നണ്ട. അവിടെ കൊണ്ടിട്ടിരിക്കുന്ന പുല്ല് തിന്നി, പുല്ല് തിന്നി, എന്താ പുല്ല് തിന്നി, ഓടണ്ട, ആ കിടക്കുന്ന പുല്ല് തിന്നി.
അതാ പോകുന്നു. ഞാൻ പുല്ല് തിന്നാൻ പറഞ്ഞതുകൊണ്ട് ചേമ്പ് കൊത്തണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അതാ പോവുകയാണ് എല്ലാവരും. ഇനി ഏകദേശം സന്ധ്യയായി. അവർ കൂട്ടിൽ കൂ കൂട്ടിൽ കയറുമെന്ന് അറിഞ്ഞുകൂടാ. ചിലപ്പോൾ കൂട്ടിൽ കയറും, അല്ലെങ്കിൽ വീണ്ടും അടുത്തെന്തെങ്കിലുമൊക്കെ വാഴയാ ചേമ്പ എന്തെങ്കിലുമൊക്കെ നശിപ്പിക്കും. അതാണ് അവരുടെ സ്വഭാവം. പക്ഷേ ഇതൊക്കെ വളർത്തുന്നത് ഒരു സന്തോഷമാണ്. നമ്മൾ വെറുതെ നിൽക്കുമ്പോഴത്തേക്ക് ഇത് ലാഭം കരുതിയല്ല വളർത്തുന്നത്, ലാഭമായിട്ട് എനിക്കൊന്നും തോന്നുന്നില്ല. പക്ഷേ ഇത് നമുക്ക് മനസ്സിനൊരു സന്തോഷം തരുന്നതാണ് ഈ കോഴിയും പട്ടിയുമൊക്കെ വളർത്തുന്നത്. അതാ പോവുകയാണ് എല്ലാവരും, എല്ലാവരും പോവുകയാണ്. ഇനി കൂട്ടിൽ കയറാനായിരിക്കും പോകുന്നതെന്ന് തോന്നുന്നു. സന്ധ്യ ആയതുകൊണ്ട് ഇനി കൂട്ടിൽ കയറാനായിട്ട് എല്ലാവരും പോവുകയാണിതാ. എല്ലാവരും കൂട്ടിൽ കയറുകയാണ്. എല്ലാവരും കയറുകയാണ് കൂട്ടിൽ. എല്ലാവരും കയറുകയാണ്. എല്ലാവരും കയറണോ? ഇനി ആഹാരം വേണ്ടേ? എല്ലാവരും കയറിയത്. ആ കിടക്കുന്ന ആഹാരം കഴിക്ക്, അതൊന്നും കഴിക്കുന്നില്ല. കൊടുത്ത ആഹാരം കഴിക്കുന്നില്ല. വെള്ളം വേണ്ടേ? വെള്ളം കുടിക്കേ, വെള്ളം ദാഹിക്കും. ഇനി നാളെ രാവിലെ അല്ലേ വെള്ളമൊക്കെ കിട്ടുള്ളൂ. ഇപ്പോൾ കഴിക്ക്. വരി വരി വന്ന് കഴിക്ക്. അതാണ് എൻ്റെ കോഴികൾ.